നമസ്കാരം. ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ അടുത്ത അനുയായിയും ഇറാനിൽ സുപ്രധാന പദവികൾ വഹിച്ചിരുന്ന വ്യക്തിയുമായ അലി ഷംഖാനിയുടെ മകളുടെ ആഡംബര വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നിരുന്നത്. ലോകവ്യാപകമായി തന്നെ എല്ലാവരും ഇറാനെ നോക്കി കൈകൊട്ടി ചിരിച്ച ഒരു സന്ദർഭമായിരുന്നു അത്. കാരണം അവിടെ 1970കളുടെ അവസാനത്തോടെ മതഭരണകൂടം എത്തിയതിന് ശേഷം പെൺകുട്ടികളെല്ലാം തന്നെ ഹിജാബ് ധരിക്കണം എന്ന് നിർബന്ധമാക്കിയിരുന്നു. ഹിജാബ് ധരിക്കാത്ത പെൺകുട്ടികൾക്ക് ഇപ്പോൾ തടവ് ശിക്ഷ മുതൽ വധശിക്ഷ വരെ അനുഭവിക്കേണ്ട അവസ്ഥയാണ് അവിടെയുള്ളത്. അത്തരം കർശന നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഒരു രാജ്യത്താണ് ഈ അലി ഷംഖാനിയുടെ മകളുടെ വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നത്. ഇതിൽ അലി ഷംഖാനിയുടെ മകളായ നവവധുവോ അദ്ദേഹത്തിൻ്റെ ഭാര്യയോ ആ ചടങ്ങിൽ പങ്കെടുത്ത ഒരു സ്ത്രീകളും ഹിജാബ് ധരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ചിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവരും പരമാവധി പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇവരുടെ തത്വങ്ങൾക്കെല്ലാം വിപരീതമായ രീതിയിലാണ് ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതായി കാണുന്നത്. ഇറാൻ്റെ ഇക്കാര്യത്തിലുള്ള ഇരട്ടത്താപ്പിനെക്കുറിച്ച് വ്യാപകമായ വിമർശനം ഉയർന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോഴാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ഈ വിവാഹം നടന്നത് ശരിക്കും കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു എന്നുള്ളതാണ്. പൊതുവെ എല്ലാവരും കരുതിയിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴാണ് ഈ വിവാഹം നടന്നത് എന്നാണ്. ഒരു വർഷം മുമ്പ് നടന്ന ഈ വിവാഹത്തിൻ്റെ ദൃശ്യങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ പുറത്തായത് അല്ലെങ്കിൽ ലീക്കായത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഏതായാലും ഷംഖാനി ഇപ്പോൾ വിമർശിക്കുന്നത് ഇസ്രായേലിനെ തന്നെയാണ്. അതായത് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിനെയാണ് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നത്. ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കാനാണ് സാധ്യതയും. കാരണം മൊസാദിനെ സംബന്ധിച്ചിടത്തോളം Iran എന്ന എല്ലാ കാലത്തും തങ്ങളെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യത്തെ എങ്ങനെയെല്ലാം തോൽപ്പിക്കാൻ കഴിയുമോ അതിനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നു. അങ്ങനെ തന്നെ ആയിരിക്കാം അതീവ രഹസ്യമായി ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളുടെ നടുവിൽ നടന്ന ഈ ഒരു വിവാഹ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോയത്, അതല്ലെങ്കിൽ അത് ഇസ്രായേലിന് കിട്ടിയത്. ഇസ്രായേൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നത്. രാജ്യത്തെ എല്ലാ സ്ത്രീകളും നിർബന്ധമായി ഹിജാബ് ധരിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഖമേനിയും അയാളുടെ അനുയായികളും സ്വന്തം കുടുംബങ്ങളിൽ നടക്കുന്ന വിവാഹങ്ങൾ ഇതൊന്നും പാലിക്കുന്നില്ല എന്ന് വ്യാപകമായി തന്നെ ഈ ചിത്രം തെളിയിച്ചു. അങ്ങനെ ശരിക്കും ഖമേനിയും അദ്ദേഹത്തിൻ്റെ അനുയായികളുമൊക്കെ തന്നെ നാണം കെട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ പിതാവായ ഈ അത്യുന്നതൻ ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. AliShamkhani പറയുന്നത് ഇത് ഇസ്രായേൽ തന്നെ ചെയ്തിട്ടുള്ളതാണ് എന്നാണ്. കുറ്റം ഇസ്രായേലിൻ്റെ തലയ്ക്കായി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്രയോ പെൺകുട്ടികളെയാണ് ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ ഈ മതഭരണകൂടം ക്രൂരമായി പീഡിപ്പിച്ചതും കൊന്നതുമെല്ലാം തന്നെ. മഹസാനിയുടെ അനുഭവം നമുക്കറിയാം. ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയ പെൺകുട്ടി ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുകയായിരുന്നു. അതുപോലെ നിരവധി പെൺകുട്ടികൾ അതിഭീകരമായ തോതിലുള്ള മർദ്ദനമേറ്റിട്ടുണ്ട് ഇവിടുത്തെ സദാചാര പോലീസിൻ്റെ കൈകളിൽ നിന്ന്. ഈ AliShamkhani എന്ന വ്യക്തി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മാത്രമായിരുന്നില്ല, ഇത്തരം നിയമങ്ങളൊക്കെ തന്നെ നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്ന ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു. അദ്ദേഹം കുറച്ചുകാലം പ്രതിരോധ മന്ത്രിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും നാട്ടുകാരെ നിയമം പഠിപ്പിക്കുന്ന ഈ ഷംഖാനി സംഘവും സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകൾ ഇതൊന്നും പാലിക്കുന്നില്ല എന്നുള്ളത് നാട്ടിൽ തന്നെ ഇയാൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ ഷംഖാനി ആൾ ചില്ലറക്കാരനല്ല, ഇറാനിലെ അതിസമ്പന്നനായ ഒരു വ്യക്തി കൂടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എത്രയോ കപ്പലുകളുടെ ഉടമയായ വലിയ ഷിപ്പിംഗ് കമ്പനിയൊക്കെ ഉള്ള എണ്ണപ്പാടങ്ങളൊക്കെയുള്ള അതിസമ്പന്നനായ വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം ഈ ദൃശ്യങ്ങൾ കണ്ടതുപോലെ അത്യാഡംബരത്തിൽ തന്നെ നടത്താനുള്ള എല്ലാ കഴിവുമുണ്ട്. പക്ഷേ ഒരു രാജ്യത്തൊരു നിയമം നടപ്പിലാക്കുമ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. Khamenei യുടെ വിശ്വസ്തന്മാർക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. അവർക്ക് എന്ത് വേഷവും ധരിക്കാം, എന്തും ചെയ്യാം. ഈ ഇത്തരത്തിൽ മദാമ്മ വേഷം കെട്ടി കല്യാണം നടത്തുന്നതിനൊന്നും അവർക്ക് യാതൊരു തടസ്സവുമില്ല. പകരം ഇറാനിലെ ഏതെങ്കിലും സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ളൊരു പെൺകുട്ടിയാണ് ഹിജാബ് ധരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി അവരെ പിടിച്ച് ജയിലിടാനും കൊല്ലാനും പോലും മടിക്കാത്ത ഒരു മതഭരണകൂടം ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്നത് തികഞ്ഞ ഹിപ്പോക്രസിയാണ് എന്ന് തന്നെയാണ് ലോകവ്യാപകമായി തന്നെ ഇപ്പോൾ വിമർശനം ഉയരുന്നത്. ഏതായാലും Iran ഭരണകൂടം ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇറാനിലെ ഉന്നതന്മാർക്കൊരു കാര്യം മനസ്സിലായി കാണും, ഇത് മൊസാദിന് മാത്രമേ ഇത്തരത്തിലുള്ളൊരു ദൃശ്യം തപ്പിയെടുക്കാനും പുറത്തുവിടാനും കഴിയുകയുള്ളൂ. കാരണം അത്രയും രഹസ്യമായി സുരക്ഷാ സംവിധാനങ്ങളോട് നടത്തിയ വിവാഹത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വരണമെങ്കിൽ ആ ചില്ലറക്കാരായിരിക്കില്ല അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ളത് അവർക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ പിതാവ് അത്ര സഭ്യമല്ലാത്ത പദപ്രയോഗങ്ങളാണ് ഇയാൾ ഇസ്രായേലിന് നേർക്ക് നടത്തിയിരിക്കുന്നത്. അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, തങ്ങളുടെ തട്ടിപ്പ് ഈ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. വെറുതെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കാനും സ്ത്രീകളെ വീടിനുള്ളിൽ പൂട്ടിയിടാനുമൊക്കെ നടത്തുന്ന ശ്രമങ്ങളെ ആളുകൾ പൊളിച്ചടുക്കുകയാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ തന്നെ നേരിട്ടെത്തി പൊളിച്ചടുക്കി എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. ഏതായാലും ഈ ദൃശ്യങ്ങൾ, ഈ വീഡിയോ പുറത്തുവിട്ടത് ആരാണ് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴവിടെ നിൽക്കുന്നു. അത് മൊസാദ് അല്ലെങ്കിൽ പിന്നെ ആരായിരിക്കാം പുറത്തുവിട്ടത് എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം.